ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മളിതിക്ക് മുൻപായിട്ട് ഇന്ന് തന്നെ ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ചെയ്തിട്ടിട്ടുണ്ട്. രാത്രിയിൽ നമ്മൾ പ്രൊമോ വിശേഷം കൂടെ ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. കഴിഞ്ഞ റിവ്യൂവിൽ നമ്മൾ പറഞ്ഞായിരുന്നു അരവിന്ദ്, പാർവതി, പ്രിയൻ, മോഹൻ ഇവർ മൂന്നുപേരെയും ചീത്ത പറഞ്ഞു എന്ന്. കാരണം പ്രൊഡക്റ്റ് കൃത്യമായിട്ടുള്ള സമയത്ത് എക്സ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല, അരവിന്ദ് ആ പ്രൊഡക്റ്റിൻ്റെ ഉള്ളിലാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഡെലിവറി ചെയ്യാത്തത് കൊണ്ടിട്ടാണ് അരവിന്ദിന് അത്രയും ദേഷ്യം വന്നത്. ആ സമയത്ത് ഇവരെല്ലാവരും മാറി നിന്ന് സംസാരിക്കുകയാണ്. അല്ല, അരവിന്ദ് സാർ എന്തായിരിക്കും ഇത്രയധികം ചൂടായിരിക്കുന്നത്? ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയധികം ഷൗട്ട് ചെയ്ത് അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല, ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം ഇതുപോലെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? അത് അതുകൊണ്ടായിരിക്കും അദ്ദേഹം ദേഷ്യപ്പെട്ടത്, അതിൽ വലിയ കാര്യമൊന്നും എടുക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദ് അവിടേക്ക് വരികയാണ്. നിങ്ങൾ മൂന്നുപേരും എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ വേണമെന്ന് വിചാരിച്ചുകൊണ്ടല്ല ദേഷ്യപ്പെട്ടത്. പെട്ടെന്ന് പ്രൊഡക്റ്റ് ഡെലിവറി ആയിട്ടില്ല എന്ന് എന്നെ ക്ലയൻറ്റ് വിളിച്ച് പറഞ്ഞപ്പോൾ അവരെന്നെ ഒന്ന് ഷൗട്ട് ചെയ്തായിരുന്നു. ആ ദേഷ്യത്തിലും ആ ടെൻഷനിലുമാണ് ഞാൻ നിങ്ങളോട് അങ്ങനെ പെരുമാറിയത്. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേരും എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, അയ്യോ സാർ, സാർ എന്തിനാണ് ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നത്? അതിനു വീണ്ടും സാർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. മാത്രമല്ല സാർ ഞങ്ങളുടെ ബോസാണ്, സാറ് പറയുന്നതിൽ കാര്യമുണ്ടായിരുന്നു, ഞങ്ങളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് വന്നതുകൊണ്ടിട്ടല്ലേ, എന്തായാലും അതിൽ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, ദേ ഇത് ഫോറിൻ ചോക്ലേറ്റാ, മൂന്ന് പേർക്കുണ്ട്, ഇത് മൂന്ന് പേരും സ്വീകരിക്കണം, എങ്കിലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ നിങ്ങൾ എന്നോട് വഴക്കെടുത്തിട്ടില്ല എന്നുള്ളത്. ആ സമയത്ത് പാർവതി പറയുക, എന്തിനാ സാർ ഇതൊക്കെ, ഞങ്ങൾക്ക് സാറിനോട് ഒരു വഴക്കുമില്ല, ഈ ചോക്ലേറ്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട, നോക്ക് ഞാൻ അല്ലെങ്കിൽ മിണ്ടില്ല കേട്ടോ, ഈ ചോക്ലേറ്റ് നിങ്ങൾ പിടിക്കുന്നു പറയാണ്. അങ്ങനെ ചോക്ലേറ്റ് സ്വീകരിക്കുകയാണ് കേട്ടോ. അരവിന്ദ് പോയതും മോഹൻ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ സാറ് തങ്കപ്പെട്ട മനുഷ്യനാണെന്ന്. അപ്പൊ പ്രിയം പറയാണ്, എന്തോ എന്താണെന്ന് ഒന്നും കേട്ടില്ല. ആ സമയത്ത് മോഹൻ പറയാണ്, സോറിടാ, എനിക്കൊരബദ്ധം പറ്റിയതാ, ഞാനേ സാറിനങ്ങ് അവിശ്വസിച്ചു പോയി, അത്രേ ഉള്ളൂ. അങ്ങനെ പ്രിയൻ ഈ ചോക്ലേറ്റ് പാർവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പാറു, ഇത് നീ തന്നെ പിടിച്ചോ, നീയേ ഫ്രീ ടൈമിലിരുന്ന് തിന്നോളാൻ പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പാറുവിന് സന്തോഷമാവാണ്. പാറു ചോക്ലേറ്റ് മേടിക്കാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ പാറുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ്.
ഇതേ സമയം നമ്മുടെ മോഹനൊരു ഐഡിയ തോന്നാണ്. നേരെ ചെല്ലുകയാണ് ജയന്തിയുടെ അടുത്ത്. ജയന്തി, ദേ നോക്ക്, നിനക്കാണ് ചോക്ലേറ്റ്, ഫോറിൻ ചോക്ലേറ്റാ, നീയും ഫ്രീ ടൈമിൽ കഴിച്ചോളാൻ പറയാണ്. അങ്ങനെ ജയന്തി മേടിക്കുക കേട്ടോ. ഈ സമയത്ത് സൗന്ദര്യം ചോദിക്കുകയാണ്, അപ്പൊ മോഹനേട്ടാ എനിക്ക് ചോക്ലേറ്റ് ഒന്നും ഇല്ലേ? ഇത് കേട്ട മോഹനാണെങ്കിൽ ജയന്തിയുടെ കയ്യിൽ നിന്ന് ആ ചോക്ലേറ്റ് മേടിച്ചെടുക്കുകയാണ്. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഫ്രീ ടൈമിൽ ആരുമില്ലാതെ ഒറ്റയ്ക്കിരുന്ന് തിന്നാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ സൗന്ദര്യം ചോദിക്കുകയാണ്, ജയന്തി ചേച്ചി എനിക്കും തരുമോ ചോക്ലേറ്റ്? നിനക്കും തരാടി, ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയാണ്. ആ എങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തയ്ക്കാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ മുക്തയും കരുണാകരനും കയറി വരികയാണ്. അപ്പോൾ ഈ സമയത്ത് സൗന്ദര്യ ചോദിക്കുകയാണ്, അല്ല മേഡം, മേഡം എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടാണോ? എന്താ നമുക്ക് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് ഭക്ഷണം കഴിക്കാനായിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ആ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചു ഞാൻ നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാന്നൊക്കെ. കാരണം ഇവിടെ രണ്ട് രീതിയിൽ ശമ്പളം മേടിക്കുന്ന ആളുണ്ടല്ലോ. നിങ്ങളെക്കാളും ശമ്പളം അവൾ മേടിക്കുമ്പോൾ അവൾ എല്ലാവർക്കും ട്രീറ്റ് ചെയ്യൂന്നാ ഞാൻ വിചാരിച്ചേന്ന് പറയാണ്. ഈ സമയത്ത് എല്ലാവരും ഇങ്ങനെ നോക്കാട്ടോ, എന്താ പറയുന്നതെന്ന് മനസ്സിലായില്ല. വേഗം തന്നെ മുക്ത പാർവതിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, നിനക്ക് ആൻറ്റി തരാൻ തന്ന പൈസ ഏത്? പതിനയ്യായിരം രൂപയുണ്ട്, നീ പിടിച്ചോളാൻ പറയാണ്. ഈ സമയത്ത് പാർവതി ചോദിക്കുകയാണ്, ഇതെന്തിനാ എനിക്ക് തരുന്നത്? അല്ലെങ്കിൽ തന്നെ ഈ പൈസ എനിക്കെന്തിനാ, അതെന്തിനാ നിങ്ങൾ കൊണ്ടുതരുന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഈ സമയത്ത് മുക്ത പറയാണ്, ഹാ അതെങ്ങനെ തരാതിരിക്കും, നിന്നെ പോലെ കഴിവുള്ളവള് വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? രണ്ട് ജോലിയാ ഇവള് ചെയ്യുന്നത്, ഗാർമെൻറ്റ്സിലെ ജോലിയും ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെയുണ്ടല്ലോ kailash സാറിൻ്റെ വീട്ടിൽ അടുക്കി പെറുക്കാനും തൂക്കാനും അടുക്കള ക്ലീൻ ചെയ്യാനും അടുക്കള പണിക്കും ഇവള് പോണുണ്ട്. അടുക്കള പണിക്ക് ഇവക്ക് പതിനയ്യായിരം രൂപയാണ് മേഡം കൊടുക്കുന്ന ചാർജ് എന്ന് പറയാണ്. ഇത് കേട്ടതും പാർവതിക്ക് അങ്ങ് വിഷമം വരിക കേട്ടോ. എല്ലാവരും പാർവതിയെ നോക്കുകയാണ്. അപ്പോഴാണ് പ്രിയനും അറിയുന്നത്. പ്രിയന് ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പൊ പാർവതി പറയാണ്, എനിക്ക് പൈസയൊന്നും വേണ്ട, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്, കൈല kailash സാറിൻ്റെ വീട്ടിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ജോലിക്ക് പോകുന്നത്. ഓ അത് നീ കൈലാഷിനോട് ചെന്ന് പറഞ്ഞാൽ അവൻ വിശ്വസിക്കുമായിരിക്കും, പക്ഷേ എനിക്ക് വിശ്വാസമില്ല നിന്നെ. എന്തായാലും രണ്ട് ജോലി ഒരേ സമയം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? എന്തായാലും ഇവളുടെ ഒരു സാമർഥ്യം ഗാർമെൻറ്റ്സിൽ അടുക്കലും തുടക്കലും തൂക്കലും, അതിനുശേഷം ചെന്ന് രാത്രി അവരുടെ വീട്ടിൽ വർക്കും ചെയ്യും. എന്ത് ചെയ്യാനായിട്ടാണ്, ചെയ്തല്ലേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ട് കൈലാസിനെ ചാക്കിട്ട് പിടിച്ചു. കൈലാസിൻ്റെ കെയർ ഓഫിൽ വീട്ടിൽ കയറിപ്പറ്റി. അങ്ങനെ വീട്ടിൽ കുക്കായിട്ട് വർക്ക് ചെയ്തു. ദേ ഇപ്പം ദേ പതിനയ്യായിരം രൂപ സാലറിയും കിട്ടി. ഇത് കുറഞ്ഞു പോയെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ മേഡത്തിനോട് ചോദിച്ച് മേടിച്ചു തരാം. ഇപ്പം രണ്ട് സാലറിയും കൂടെ ആകുമ്പോൾ പത്ത് മുപ്പതിനായിരം രൂപ ഇവള് കൈപ്പറ്റുന്നുണ്ടല്ലേ സാറെന്ന് ചോദിക്കുകയാണ്. അപ്പം കരുണാകരൻ പറയാണ്, പിന്നല്ലാതെ മേഡം അയ്യായിരം രൂപ തികച്ച് ഡെയിലി മാസം കൂലി കിട്ടാത്ത നാട്ടിൽ നിന്ന് വന്നിട്ട് പതിനയ്യായിരം രൂപയും മുപ്പതിനായിരം രൂപയും കിട്ടുമ്പോൾ നെകളിപ്പ് കുറയുമോ? അതുകൊണ്ടല്ലേ ഇവളാരെയും വകവെക്കാതെ ഇത്രയധികം നെകളിക്കുന്നത്. അതിനുള്ള കാരണം ഇതാണെന്നുള്ളത് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് വന്നിരിക്കുന്ന പെണ്ണുങ്ങൾ പൈസ കിട്ടുമെന്ന് കണ്ടാൽ എന്ത് പണിക്കും പോവും. ആരുടെ ആര് വിളിച്ചാലും എന്ത് പണി എന്ത് പണിക്കും അവർ പോകാൻ മടിയില്ലാത്തവരായിരിക്കും. കാരണം പൈസയല്ലേ എങ്ങ് കിട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അത് ഡബിൾ മീനിങ്ങിനാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാറുവിൻ്റെ കണ്ണുകൾ നിറയാട്ടോ. നമ്മുടെ പ്രിയൻ അങ്ങ് ദേഷ്യം വരികയാണ്. അതേപോലെ തന്നെ ജയന്തിക്കും. എന്തായാലും നീ ഈ പൈസ പിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പൈസ നീട്ടുകയാണ് മുക്ത. അല്ല പാർവതി, നീ ആ വീട്ടിലെ ഇനി മുതൽ വേലയ്ക്ക് പോവണ്ടെന്ന് ആൻറ്റി പറഞ്ഞല്ലോ, അതെന്തുകൊണ്ടാ? ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനേക്കാളും നല്ല പൈസ കിട്ടുന്ന വേറെ ഏതെങ്കിലും വീട്ടിലെ കുക്കായിട്ട് നിന്നെ നിയമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പാർവതിക്ക് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഈ പൈസ പിടിച്ചേക്കെന്ന് പറഞ്ഞുകൊണ്ട് മുക്ത നേരെ എറിയുകയാണ് കേട്ടോ പൈസ. ഇത് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് അവിടെയുള്ള നിഷ ചേച്ചിയും ഉഷ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, അവർ പറയുകയാണ്, എന്താണ് പാർവതി കേൾക്കുന്നത്? ഇവിടുത്തെ അഞ്ചാറ് മണിക്കൂർ അടുക്കലും വരലും ഒക്കെ കഴിഞ്ഞ് അതിനുശേഷം നീ കൈലാസ് സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് പോകുന്നോ? സത്യമാണോ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പാർവതി ഒന്നും പറയുന്നില്ല കേട്ടോ. പാർവതിയുടെ കണ്ണൊക്കെ നിറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയം പറയാ, ചേച്ചി ചേച്ചി മുക്ത പറയുന്നത് കേട്ടിട്ട് ചേച്ചി ഒരു തീരുമാനത്തിലെത്തല്ലേ? മുക്ത അല്ലെങ്കിൽ തന്നെ പാർവതിയെ അവഹേളിക്കാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും, അത് എപ്പോഴുള്ള കാര്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ജയന്തി ചോദിക്കുകയാണ്, എടി നീ കൈലാസ് സാറിൻ്റെ വീട്ടിൽ സഹായത്തിന് അവർ വിളിച്ചിട്ട് പോവാണെന്നല്ലേ പറഞ്ഞത്? ഒരിക്കലും നിന്നെ വേലക്കാരിയായിട്ട് അവർ കണക്കാക്കില്ല, നീയും പൈസ അതിന് വാങ്ങില്ല എന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ എന്താ നിന്നെ വേലക്കാരിയായിട്ട് അവർ കണക്കാക്കിയത് കൊണ്ടിട്ടല്ലേ നിനക്കിപ്പോൾ ശമ്പളം തന്നു വിട്ടത്? അതായത് നിന്നെ അവർ അപമാനിക്കുകയല്ലേ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പം മോഹൻ പറയാണ്, അല്ലെങ്കിലും അതെ, ഈ പൈസക്കാരൊക്കെ ഇങ്ങനെയാണ്, അവറ്റകളെയൊന്നും വിശ്വസിക്കാൻ പാടില്ല, തൊണ്ടാണ് അവറ്റകൾക്കെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, മോഹൻ ആവശ്യമില്ലാത്തത് പറയരുത്, നീ കൈലാസ് സാറിൻ്റെ കുടുംബത്തെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നത്, ഒരിക്കലും സാറ് ആ ടൈപ്പ് അല്ല എന്നുള്ളത് നമുക്കറിയാവുന്നതല്ലേ. ചിലപ്പോൾ ഒരുപക്ഷെ മുക്തയുടെ കയ്യിൽ സാധാരണമായിട്ട് പൈസ കൊടുത്തു വിട്ടതായിരിക്കും പാർവതിക്ക് കൊടുത്തേക്കാൻ പറഞ്ഞ്, അത് അവൾ മുക്ത അവൾ ഇവക്കുള്ള ഒരു ആയുധമാക്കി ഉപയോഗിച്ചതാണെങ്കിലോ, അല്ലെങ്കിൽ തന്നെ എങ്ങനെ പാർവതീനെ അവഹേളിക്കണം എന്ന് അവൾ ആലോചിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇതവൾക്ക് വന്നു വീണത്. അപ്പോൾ ആ രീതിയിൽ അവൾ ചെയ്തതാണ്, പ്രതികാരം വീട്ടിയതാണെന്ന് ആയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അവസാനം പാർവതി ഈ പൈസയായിട്ട് നേരെ കൈലാസിൻ്റെ ക്യാബിനിലേക്ക് പോവാണ്. ആ സമയത്ത് ജയന്തി പറയാ, ദൈവമേ അവൾ ചിലപ്പോൾ കൈലാസ് സാറിൻ്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും പറയാൻ പോവായിരിക്കുള്ളൂ, പ്രിയ അവളെ തടുത്ത് നിർത്തുമെന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഏയ് അതിൻ്റെ ആവശ്യമില്ല, അവൾ കൈലാസ് സാറിനോട് സംസാരിക്കട്ടെ എന്ന് പറയാണ്.
അങ്ങനെ നമ്മുടെ പാർവതി ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം ഈ പൈസ നീട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ kailash ചോദിക്കുക, എന്താ പാർവതി പൈസയായിട്ട് എന്താ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? സർ, ഇത് സാറിൻ്റെ അമ്മ മുക്തയുടെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്, എൻ്റെ ശമ്പള കാശാണെന്നാണ് പറഞ്ഞത്. ഇതെനിക്ക് വേണ്ട സാർ, അത് സാറ് തന്നെ കയ്യിൽ വെച്ചോ. ഞാനൊരിക്കലും ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല സാറിൻ്റെ വീട്ടിൽ വന്ന് സഹായിച്ചത്. സാറാണ് എനിക്കൊരു ജീവിതം തന്നത്. എന്നെ തിരിച്ചു വിളിച്ച് എൻ്റെ ജി കുടുംബത്തിന് അന്നം തരുന്നത് സാറാണ്. സാറിന് വേണ്ടിയിട്ട് എത്രത്തോളം കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ് സാർ. പക്ഷെ അത് ശമ്പളക്കാശിന് വേണ്ടിയിട്ടല്ല. ദയവ് ചെയ്ത് ഇത് തിരിച്ചു വാങ്ങിക്കണം എന്ന് പറയാണ്. ഇത് കേട്ട kailash പറയാണ്, പാർവതി നീ ഇതെന്തൊക്കെയാ പറയുന്നത്? നിനക്ക് ശമ്പളം തന്നുന്നോ? അമ്മയോ? അത് മുക്തയുടെ കയ്യിൽ കൊടുത്തു വിട്ടുന്നോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അമ്മ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല. എങ്ങനെയാണ് ഉദ്ദേശിച്ചതെങ്കിലും എനിക്ക് ഈ കാശ് വേണ്ട സാർ. ഞാൻ ഞാൻ കാശിന് വേണ്ടിയിട്ടല്ല സാറിൻ്റെ വീട്ടിൽ വന്നത്. ഇത് കയ്യിൽ വെച്ചോളാൻ പറയാണ് കേട്ടോ. പാർവതി, നീ എന്നെ തെറ്റായിട്ട് ധരിക്കില്ലേ? നിന്നൊരിക്കലും ഞാനൊരു വേലക്കാരത്തിയായിട്ട് കണ്ടിട്ടില്ല. നീ എൻ്റെ കൂടെ ഉള്ളതാണ്. നീ എൻ്റെ കുടുംബത്തിലെ പെട്ട ഒരാളായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിന്നെ ഈ കമ്പനിയിലെ ഒരു ഏഞ്ചലായിട്ടാണ് എൻ്റെ അച്ഛൻ കണക്കാക്കുന്നത്. ഏ നിനക്കെന്തോ അമ്മയ്ക്കെന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നതായിരിക്കും. ഞാനിപ്പം തന്നെ അമ്മയെ വിളിച്ച് സംസാരിക്കാമെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, വേണ്ട സാർ, എനിക്ക് വേണ്ടി താങ്കൾ താങ്കളുടെ അമ്മയെ വിളിച്ച് സംസാരിക്കണ്ട. ഈ പൈസ അമ്മയ്ക്ക് കൊടുത്തോളൂ. ഇനി ഞാൻ അവിടെ പണിക്ക് വരുന്നില്ല കേട്ടോ, ജോലി ചെയ്യാൻ വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് പാർവതി അങ്ങ് പോവാണ്. കൈലാഷിന് ഭയങ്കര വിഷമമാണ്. kailash നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മേ എനിക്കിത്തിരി അമ്മേനോട് ഒറ്റയ്ക്ക് സംസാരിക്കണം. ഏ എന്താ kailash നിനക്ക് സംസാരിക്കാനുള്ളത്? ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാം. വേണ്ട, അമ്മയോട് എനിക്ക് സംസാരിക്കണം. എന്താ എന്താ പ്രശ്നം? അമ്മേ, ഈ പൈസ ഇതെന്തിനാ അമ്മ പാർവതിക്ക് കൊടുത്തത്? അത് പൈസ പാർവതിക്ക് ഇന്ന് കൊടുക്കേണ്ട ദിവസമായതുകൊണ്ട് കൊടുത്തു. കൊടുക്കേണ്ട ദിവസമായതുകൊണ്ട് കൊടുത്തു എന്നോ? അപ്പൊ അമ്മ ഈ വീട്ടിലെ വേലക്കാരത്തിയായിട്ടാണോ അവളെ കണക്കാക്കിക്കൊണ്ടിരുന്നത്? അമ്മയ്ക്ക് എങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നു അമ്മേ? നമ്മളുടെ അടുത്ത് വന്ന് അവൾക്ക് ജോലി വേണോന്ന് അവൾ കരഞ്ഞു പറഞ്ഞോ? ഇല്ലല്ലോ. അവൾക്ക് പൈസ വേണോന്ന് അവൾ കരഞ്ഞു പറഞ്ഞോ? ഇല്ല. അമ്മയുടെ ഹെൽത്ത് കണ്ടീഷൻ മോശമായത് കൊണ്ടിട്ട് സഹായത്തിന് വരുന്നു എന്നാ അവൾ പറഞ്ഞത്. അതും നമ്മൾ നിർബന്ധിച്ചത് കൊണ്ട്. അപ്പോഴേ അവൾ പറഞ്ഞിരുന്നു, എന്നെ ഈ വീട്ടിലെ വേലക്കാരത്തിയായിട്ടോ പണിക്കാരത്തിയായിട്ടോ ഒന്നും കണക്കാക്കരുത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യില്ല എന്ന് അമ്മയോട് പറഞ്ഞതല്ലേന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് അമ്മ എന്തിനാണ് അവൾക്ക് ശമ്പളം കൊടുത്തത്? അപ്പോഴേക്കും അമ്മ പറയുകയാണ്, ഇതിലിപ്പോൾ ഇത്ര എന്തിനാ kailash ദേഷ്യപ്പെടുന്നത്? ഞാൻ ശമ്പളം കൊടുക്കേണ്ട ദിവസമാണ് എല്ലാ ജോലിക്കാർക്കും ശമ്പളം കൊടുത്തു, അതുപോലെ തന്നെ അവൾക്കും കൊടുത്തു. അവൾ നമ്മുടെ വീട്ടിൽ പണിക്ക് വരികയല്ലേ, അപ്പോൾ നമ്മുടെ വീട്ടിലെ വേലക്കാരികൾക്ക് ശമ്പളം കൊടുക്കണ്ടേ? നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? അമ്മേ, അമ്മയുടെ അടുത്താ പറഞ്ഞത് അവൾ ഈ വീട്ടിലെ വേലക്കാരത്തി അല്ലാന്ന്. അമ്മ എന്തീ പറയുന്നത്? പാർവതിയെ വേലക്കാരത്തിയായിട്ടാണ് അമ്മ കണക്കാക്കുന്നത്. അച്ഛനൊരിക്കലും അമ്മ അവളെ വേലക്കാരത്തിയായിട്ട് കണക്കാക്കിയിട്ടില്ല. പിന്നെ അമ്മ മാത്രം എന്താ ഇങ്ങനെ കണക്കാക്കുന്നത്?
kailash, നീ അവക്ക് വേണ്ടിയിട്ട്, നമ്മുടെ വീട്ടിലെ ഒരു വേലക്കാരത്തിക്ക് വേണ്ടിയിട്ട് നീ ഇതുമാതിരി എന്നോട് വാദിക്കുന്നോ? അത് മാത്രമല്ല kailash, ഇവിടെ വരുന്ന പെൺകുട്ടി എന്തിനു വേണ്ടിയാ വരുന്നതെന്നുള്ളത് എനിക്കറിയണം. ചുമ്മാ സഹായത്തിന് വരാനായിട്ട് അവളും നമ്മളുടെ വീടും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. അപ്പോൾ അവളിവിടെ വരുന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ വേലക്കാരത്തിയായിട്ട് വരിക, അല്ലെങ്കിൽ വിരുന്നുകാരിയായിട്ട് വരിക, ഇതിലേതെങ്കിലും ഒന്ന് മതി എന്ന് പറയാണ്. ഈ സമയത്ത് kailash പറയാണ്, അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അന്ന് വിക്രമൻ അങ്കിള് വന്ന് അദ്ദേഹത്തിൻ്റെ മകൻ അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അത് ഓർത്തിട്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്റ്റാറ്റസിന് താഴെയുള്ളൊരു പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെ പറയുന്നത്? അതെ അതെ kailash, എനിക്കത് സഹിക്കാൻ പറ്റില്ല. നീ എന്നെ പോലെ ചിന്തിച്ചാൽ മതി, നിന്റെ അച്ഛനെ പോലെ ചിന്തിക്കണ്ട. നിന്റെ സ്റ്റാറ്റസിനൊത്ത പെൺകുട്ടിയെ തന്നെ നീ വിവാ വിവാഹം കഴിക്കണം. അല്ലാതെ അല്ലാതെ നിന്റെ നിന്റെ സ്റ്റാറ്റസ് നോക്കാതെ കണ്ടിക്കണ്ട പെണ്ണുങ്ങളെയൊന്നും നീ വിവാഹം കഴിക്കണ്ട. എനിക്ക് നല്ല സംശയമുണ്ട് നിനക്ക് ആ പാർവതിയെ ഇഷ്ടമാണോ എന്ന്. നീ പറ, ഒന്നില്ലെങ്കിൽ നീ പാർവതിയെ പോലെ തൂത്തുവാരുന്ന പെണ്ണിനെയാണോ കല്യാണം കഴിക്കുന്നത്, അല്ലെങ്കിൽ പാർവതിയെ തന്നെയാണോ നീ സ്നേഹിക്കുന്നത്? നീ പറ, സത്യം എനിക്ക് അറിയണം എന്ന് പറയാണ്. ഈ സമയത്ത് kailash പറയാണ്, അമ്മേ, അമ്മയ്ക്ക് എന്തായാലും അമ്മയുടെ മനസ്സിലിപ്പം നടക്കാൻ പോകുന്നില്ല. ഒരിക്കലും നമ്മുടെ സ്റ്റാറ്റസിനൊത്ത പെണ്ണിനെയല്ല ഞാൻ കല്യാണം കഴിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് അമ്മയ്ക്ക് ആകെ വെപ്രാളോ ബി പി താഴെയൊക്കെ ചെയ്യുകയാണ്. എങ്കിൽ പറയടാ പറയടാ, ആരെയാ നീ കല്യാണം കഴിക്കുന്നത്? നീ ആ പാർവതിയാണോ പാർവതിയാണോ നീ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അമ്മ അങ്ങ് പ്രശ്നം ഉണ്ടാക്കുക. ഈ സമയത്ത് നമ്മുടെ kailash ആണെങ്കിൽ അത് പറയാൻ പോവാണ്. ഇനി അമ്മ കൂടുതൽ ചോദിക്കേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയുടെ പേര് പറയാൻ പോകുന്ന അതേ നിമിഷം തന്നെ നിർത്ത് kailash എന്നും പറഞ്ഞുകൊണ്ട് മുക്തയുടെ അമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൈലാഷിൻ്റെ അമ്മയ്ക്ക് ബി പി താഴ്ന്ന് വയ്യാതെ വരുന്നുണ്ട്. അതുപോലും വകവയ്ക്കാണ്ടാണ് kailash പാർവതിയെക്കുറിച്ച് പറയാനായിട്ട് പോയത്. അതുകൊണ്ടാണ് അവരങ്ങനെ പ്രതികരിച്ചത് കേട്ടോ. അപ്പോൾ ആ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി വേറെ ഭാഗമാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ മീര ഉണ്ടല്ലോ, മീരയാണെങ്കിൽ ഒരു ഫോൺ ആപ്പ് വഴി ഒരു ഫൈനാൻസ് സ്ഥാപനത്തിൽ നിന്ന് പൈസ കടം മേടിച്ചിട്ടുണ്ടായി. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാനായിട്ടുള്ള പൈസ മീരയുടെ കയ്യിലൊക്കെയാണ്. അപ്പോൾ അവർ കൃത്യമായിട്ട് വിളിക്കുകയാണ്, ഇന്നാണ് ഡ്യൂ ഡേറ്റ്, കറക്റ്റായിട്ട് കിട്ടണം എന്ന് പറയാം. അപ്പോൾ മീര പറയാണ്, ഞാൻ കറക്റ്റായിട്ട് കിട്ടിക്കോളാം സർ, ഞാൻ ഇന്ന് നേരിട്ട് വന്ന് തന്നെ കിട്ടിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തതും മീരയുടെ വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുകയാണ്, മോളെ വാടക കാശ് കൊടുത്തിട്ടില്ല, വാടകക്കാരൻ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു, മോള് പൈസ അയച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ മീര എന്ത് വിചാരിക്കുകയാണ്, ഈ പൈസ എടുത്ത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കാന്ന്. അങ്ങനെ നേരെ ഈ ഫൈനാൻസിലേക്ക് വിളിച്ചിട്ട് പറയാണ്, സർ രണ്ട് ദിവസത്തെ അവധിയും കൂടെ എനിക്ക് വേണം, ഞാൻ നിങ്ങൾക്ക് പൈസ തിരിച്ചു തന്നോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവർ പറയുകയാണ്, ഓ രണ്ട് ദിവസത്തെ അവധി വേണോ, ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, കറക്റ്റായിട്ട് പൈസ തരാമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചത്, ഇപ്പം എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, രണ്ട് ദിവസം കഴിയുമ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ പെനാൽറ്റി ആയിട്ട് തന്നിട്ട് നിങ്ങൾ പൈസ കിട്ടിക്കോളാൻ പറയുകയാണ്. ഇത് കേട്ടതും മീര ചോദിക്കുകയാണ്, എന്ത് പലിശയായിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടാനോ സർ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ നിയമം അതാണെന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് മീര കോള് കെട്ടുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ ആയിഷേനെ കാണിക്കുകയാണ്. ആയിഷ പുറത്ത് കൂട്ടുകാരികളൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആയിഷയുടെ കൂടെ തന്നെ പഠിക്കുന്ന ആ വില്ലൻ ചെക്കനുണ്ടല്ലോ, അവനും ഉണ്ടായിരുന്നു അവിടെ. അവൻ വേഗം തന്നെ ഇവരുടെ അടുത്ത് വന്ന് നിൽക്കുക, ഞാൻ ഓർഡർ ചെയ്യാം, ഞാൻ ബില്ല് കൊടുക്കാം എന്നൊക്കെ പറയുകയാണ്. എത്ര ആയിഷ പറഞ്ഞിട്ടും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നില്ല. ഇവരെ പിന്തുടർന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ട്രൂത്ത് ഓർ ഡെയർ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കളി കളിക്കാന്ന് പറയുകയാണ്. ആയിഷക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. എന്നാലും ഇവൻ ഇടിച്ച് കയറുകയാണ്. അതിനുശേഷം ആയിഷയോട് വളരെ അശ്ലീല ചൊവ്വയുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിനക്ക് ആരാണ് ആദ്യമായിട്ട് കിസ് തന്നത്, എവിടെയാണ് ആദ്യമായിട്ട് കിസ് തന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട ആയിഷയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം തോന്നുകയാണ്. നോക്ക്, നീ അനാവശ്യമായിട്ട് എൻ്റെ അടുത്ത് ഇമാതിരിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ തീർച്ചയായിട്ടും നിൻ്റെ കരണത്ത് എൻ്റെ കൈ പതിയും. ഒരു പെൺകുട്ടിയും നീ കരുതുന്നത് പോലെ ഇങ്ങനെ നടക്കുന്നതല്ല. ഓരോ പെൺകുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിന്നെ പോലെ അല്ല എന്ന് പറയാണ്. ഈ സമയത്ത് അവൻ പറയാണ്, ഏയ് നീ ചുമ്മാ എൻ്റെ അടുത്ത് മറച്ചു വെക്കുന്നതാണ്, നിനക്കും ഇതൊക്കെ നടന്നിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആയിഷ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമാവാണ്. ഇവളിന്ന് സമാധാനമില്ലാതെ മൊത്തം സമയം ടെൻഷൻ അടിച്ച് നടക്കണം, അതിനുവേണ്ടി മനഃപൂർവ്വം ഞാൻ ഇങ്ങനൊരു ചോദ്യം അവളോട് ചോദിച്ചത് എന്നാ വില്ലൻ പറയുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിനെയാണ്. കൈലാഷിനോട് മുക്തയുടെ അമ്മ പറയാണ്, എന്തിനാ kailash അമ്മയുടെ കണ്ടീഷൻ മനസ്സിലാകാതെ ചുമ്മാ അമ്മയോട് വഴക്കിട്ടുകൊണ്ടിരിക്കുന്നത്? ചുമ്മാ ഇരിക്കെ, നിങ്ങൾ രണ്ടുപേരും നിർത്താൻ പറയാണ്. ഇപ്പൊ സീത പറയാണ്, ഇല്ല എനിക്കറിയണം, എനിക്കറിയണം സത്യ, ഇവൻ ആരെയാണ് ആരെയാണ് പ്രണയിക്കുന്നതെന്ന്. ചുറ്റിനും നടക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ഇവനെങ്ങാനും ഇവനെങ്ങാനും സ്റ്റാറ്റസിന് താഴെയുള്ള പെൺകുട്ടിയെ പ്രണയിച്ച അതെനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പറയടാ പറയാന്ന് പറയാണ്. ഈ സമയത്ത് സത്യ പറയാണ്, ചുമ്മാ ഇരിക്ക് സീതയെ, സീതയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ അവന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യട്ടെ. എടാ നീ ഇപ്പൊ നിനക്ക് ടാർഗറ്റ് തന്നിട്ടില്ലേ അച്ഛൻ, അത് അച്ചീവ് ചെയ്യാൻ നോക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാം. നീ പോയി നിന്റെ റൂമിൽ റെസ്റ്റ് എടുക്ക്, നിന്റെ അമ്മയോട് ഞാൻ സംസാരിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ kailash കയറി പോവാണ്. ഈ സമയത്ത് കൈലാഷിൻ്റെ അമ്മ പറയും, ആ പാർവതിക്ക് വേണ്ടി അവൻ എന്നോട് വഴക്കുണ്ടാക്കുന്നത് കണ്ടോ? അപ്പോൾ ആ പാർവതിയുടെ അത്രയും പോലും ഇമ്പോർട്ടൻസ് അവൻ എനിക്ക് തന്നിട്ടില്ല, അതല്ലേ അതിൻ്റെ അർത്ഥം? അടിച്ചു വരുന്ന പെറുക്കുന്ന പെണ്ണിനെയാണോ അവൻ എന്നേക്കാളും വലുതായിട്ട് കണക്കാക്കുന്നത്? അതോ ഈ കുടുംബത്തിലെ ഒരാളായിട്ട് കണക്കാക്കണമെന്ന് അവൻ പറയുന്നു. ഇത് കേൾക്കുന്ന സത്യ പറയാണ്, നീയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? നോക്ക്, നമ്മുടെ മകൻ ഒരു തെറ്റും ചെയ്യില്ല.
അവനറിയാം എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന്. പിന്നെ പിള്ളേരുടെ ഇഷ്ടങ്ങളെ ഇങ്ങനെ തച്ചുടച്ചിട്ട് കാര്യമില്ല, അവരെ വേറൊരു രീതിയിൽ വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്. അതെന്തായാലും പി കെ ആറിനറിയാം. അവൻ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നോക്കാം നമുക്ക് നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ പെൺകുട്ടിയാണോ അല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ അല്ലാത്ത പോലെ നമുക്ക് നോക്കാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ചിന്തിക്കാം. അല്ലാതെ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അവനുമായിട്ട് വഴക്കുണ്ടാക്കിയല്ല വേണ്ടത്. അതവന് വാശി കൂടത്തേ ഉള്ളൂ. ദേ നോക്ക്, പിള്ളേരെ ഹാൻഡിൽ ചെയ്യുന്നത് എപ്പോഴും വേറൊരു രീതിയിലായിരിക്കുള്ളൂ. നീ ആ വിക്രമൻ്റെ മകൻ്റെ കല്യാണം ഇങ്ങനെ നടന്നത് കൊണ്ടിട്ടല്ലേ നിനക്കിപ്പോൾ ഇങ്ങനൊരു ടെൻഷൻ വന്നത്? ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിനെതിരായിട്ട് അവനൊന്നും ചെയ്യില്ല. അത്രയും നല്ലൊരു മനുഷ്യനാണവൻ. എന്തായാലും ഞാൻ കൈലാഷിനോട് സംസാരിച്ചോളാം. നീ ഒരു പ്രശ്നമില്ലാതെ ഇരിക്കേ. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിനക്ക് എന്തെങ്കിലും ബി പിയോ എന്തെങ്കിലുമൊക്കെ കൂടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് ഒരു തരത്തിൽ സീതേനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും പ്രൊമോ വിശേഷമായിട്ട് രാത്രി കാണാം. അതുവരെ ടാറ്റ.